ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അർജൻറ്റായിട്ടുള്ളൊരു മെസ്സേജ് പറയാനാണ് കേട്ടോ. കാര്യമായിട്ട് അപ്പം നമ്മളൊക്കെ സ്വർണം ധരിക്കുന്ന ആൾക്കാരാണ്, ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും. അപ്പം നമ്മളെല്ലാവരുടെ അടുത്തും പറയാനുള്ളൊരു കാര്യം, നമ്മൾ സ്വർണം ധരിക്കൽ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ സ്വർണത്തിനൊക്കെ വില ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളടുത്തൊക്കെ പറയുന്നത്. എന്താണെന്നറിയോ, ഇപ്പോൾ ബാംഗ്ലൂർ ഒരു നാൽപ്പത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീ മുറ്റടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് മുറ്റടിക്കുമ്പം ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നോക്കിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ രണ്ടാൾക്കാർ ഇത് മുറ്റടിച്ചു കൊണ്ടിരിക്കുമ്പം വന്ന് അതിൻ്റെ മാല പൊട്ടിച്ചു, അതിനാണ്ട് ഉന്തിട്ടു. ഉന്തിട്ട സ്പോട്ടിൽ തന്നെ ആ സ്ത്രീ മരിച്ചെന്നാണ് പറയുന്നത്. ഇന്നലത്തൊക്കെ വാർത്ത അതാട്ടോ. അപ്പം പരമാവധി പരമാവധി നമ്മൾ റോഡ് ഗോൾഡാണെങ്കിലും സ്വർണ്ണമാണെങ്കിലും ഒക്കെ ഒഴിവാക്കുക. ഒന്നുമില്ലാതെ നമ്മൾ നടന്നാലും നമ്മൾ നമ്മൾ തന്നെ ആവുള്ളൂ, വേറെ ആരും ആവില്ല. സ്വർണം ധരിച്ചിട്ട് നമുക്കൊരു ഭംഗി കൂടാനോ ഒന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരുടെ അടുത്തും പറയാണ്, നമ്മൾ സ്വർണം ഉപയോഗിക്കൽ നിർത്തുക. പിന്നെ നമ്മൾ കാണിച്ചാൽ എപ്പോഴും പുറത്തേക്കാരം. വീട്ടിൻ്റെ ഉള്ളത്തെ പണി കഴിഞ്ഞാൽ നമുക്ക് ചെടിയുള്ള ആളാണെങ്കിൽ ചെടി നോക്കൽ, പച്ചക്കറി നോക്കൽ, അതേപോലെ നമ്മളെ വീട്ടിൽ കോഴി ഉണ്ടെങ്കിൽ കോഴീനെ നോക്കും. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, മക്കൾ സ്കൂളിൽ പോവും, ഹസ്ബൻഡാണെന്ന് വെച്ചാൽ ജോലിക്ക് പോവും. ആ സമയമൊക്കെ നോക്കിയിട്ട് നമ്മളെ പരിസരത്തിലൂടെ ഇതിനായിട്ടുള്ള ആൾക്കാർ നടക്കും. ഇന്നൊരു പവൻ്റെ വില എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ സ്വർണ്ണമാണെന്ന് വിചാരിച്ചിട്ട് ഗ്യാരണ്ടി പോലും നമ്മളെ ശരീരത്തിൽ നിന്ന് അവർ പറിച്ചെടുക്കാൻ പറ്റിയവർ പറിച്ചെടുക്കും. കാരണം കൊണ്ട് നമ്മളെ ഒന്നുക്കല്ലോ നമ്മളെ മരണത്തിലേക്ക് അവർ തള്ളിയിടും, അതല്ലെങ്കിൽ നമ്മളാ ഒരു കെടുത്തം അങ്ങനെ കെടുത്തും. ഇപ്പം വെട്ടിച്ചിറ ഒരു ഉമ്മ മാത്രമുള്ള വീട്ടിൽ എല്ലാവരും ജുമാക്ക് പോയ സമയത്ത് ഒരു അയൽവാസിയായ ചങ്ങായി, തൊട്ടടുത്തുള്ള ആളാണ്, മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്, പെൺവേഷം കെട്ടിയിട്ട് ചുരിദാറൊക്കെ ഇട്ടിട്ട് പെൺവേഷം കെട്ടിയിട്ട് എസ് ഐ ആറിൻ്റെ പേപ്പർ വന്ന് ചോദിച്ചു. പക്ഷെ ഉമ്മാക്ക് ആളെ മനസ്സിലായില്ല. ഉമ്മ എസ് ഐ ആറിൻ്റെ പേപ്പർ എടുക്കാൻ പോയ സമയത്ത് അയാൾ ഉള്ളിൽ കയറി മാല പറിച്ചെടുത്തു. കൈമലുള്ള വള ഊരാൻ കിട്ടണില്ലല്ലോ. അതതിൻ്റെ കൈ എന്തൊക്കെയോ കാട്ടി വളച്ചൊടച്ച് എന്തൊക്കെയോ കൈ കാട്ടിയിരിക്കുന്നു പറയുന്നുണ്ട്. ഇങ്ങോട്ട് ആ വള അതിന് ഊരാൻ കിട്ടിയില്ല. പിന്നെ അതിൻ്റെ കാതിലുള്ള കമ്മല അതൊക്കെ എടുത്തു. ഭയങ്കര കേസായിക്കണം. അപ്പോൾ ആ ചങ്ങായിൻ്റെ ഉമ്മയും ബാപ്പയും പറയണത് എന്താ പറയുക, ഞങ്ങൾ മരിച്ചാൽ പോലും ആ മകനിക്ക് ഞങ്ങളെ മയ്യത്ത് കാണിച്ചു കൊടുക്കരുതെന്ന്. എന്താ അപ്പം ആ ചങ്ങായി നല്ല ഒരു കുറച്ചൊക്കെ ഒരു പൈസ ഉള്ള വീട്ടിലെ ചങ്ങായി എന്നാണ് പറയണത്. ചിലപ്പം ഒരു നിമിഷത്തെ ബുദ്ധി മതിയാവും നമ്മൾക്ക് മോഷ്ടിക്കാനോ അതല്ലെങ്കിൽ പിടിച്ചു പറിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതിനായിട്ട് നമ്മളൊരിക്കലും നിന്ന് കൊടുക്കരുതെന്നാണ് എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്. പരമാവധി നമ്മളെ മേത്തൊരു ചെറിയ സ്റ്റഡ് കമ്മലുണ്ടെങ്കിൽ പോലും നമ്മളത് ഒഴിവാക്കുക. കാരണം നമ്മളെപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ചെടിക്കായിട്ടും പച്ചക്കറിക്കായിട്ടും കോഴി ഉണ്ടെങ്കിൽ കോഴീനെ നോക്കാനും വേസ്റ്റ് കളയാനൊക്കെ നമ്മൾ പുറത്തിറങ്ങണവരാണ്. അപ്പം എല്ലാവരുടെ ഞാനുൾപ്പെടെ എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, പരമാവധി നമ്മൾ സ്വർണം ഒഴിവാക്കുക. ഇനി അഥവാ നമുക്ക് വലിയ കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ പുതിയാപ്പിളമാരെ കൂടെ ഇക്കാരം നമ്മൾ പോവുക, അതല്ലെങ്കിൽ നമ്മൾ നമ്മളെ മക്കളെ കൂടെ ഇക്കാരം. അപ്പോൾ കൂടെ അവരുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെറുതെന്തെങ്കിലും ധരിക്കുക. അല്ലാതെ വീട്ടിലിരിക്കണ സമയത്ത് നമ്മളെല്ലതും ഒഴിവാക്കുക. വളയും മാലയും കമ്മലും അതുപോലെ കൈച്ചെയിൻ ഉണ്ടെങ്കിലൊക്കെ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെ പറയാനുള്ളൊരു മെസ്സേജാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ.